എം ഡബ്ല്യു സി മാക്സ് ഗ്രൂപ്പിന്റെ പുതുപുത്തൻ ഷോപ്പിംഗ് വിസ്മയം. എല്ലാ ട്രെൻഡി വസ്ത്രങ്ങളും നിങ്ങൾക്ക് സ്വന്തമാക്കാം വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്കുള്ളിൽ. അപ്പൊ പിന്നെ ഈ ഓണം കളറാക്കാം മാക്സ് ട്രിപ്പിൾ നയനൊപ്പം. Max triple nine, Palakkad road, മേലെ പട്ടാമ്പി.
മരുതൂർ A M L P സ്കൂളിൽ എഴുപത്തിയൊൻപതാമത് സ്വാതന്ത്ര്യ ദിനാഘോഷം വിപുലമായ പരിപാടികളോടെ സംഘടിപ്പിച്ചു. രാവിലെ ഒൻപത് മുപ്പതിന് പി ടി എ പ്രസിഡന്റ് മുനീർ പാലത്തിങ്ങലിന്റെ അധ്യക്ഷതയിൽ പട്ടാമ്പി നഗരസഭ വാർഡ് കൗൺസിലർ മോഹനൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു. പ്രധാന അധ്യാപിക ഡെയ്സി പതാക ഉയർത്തി. Ward councillor Rukkiya, P T A vice president Adnan, management പ്രതിനിധി സിദ്ദീഖ് മാസ്റ്റർ, സ്കൂൾ ലീഡർ അനന്യ എന്നിവർ സ്വാതന്ത്ര്യദിനാശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. തുടർന്ന് പതാക ഗാനവും ദേശഭക്തി ഗാനാലാപനവും കുട്ടികളുടെ ഫ്ലാഷ് മോബും നടന്നു.
जहाँ में याद रहे तू, मैं जहाँ रहूँ जहाँ में याद रहे तू। ऐ वतन मेरे वतन, ऐ वतन मेरे वतन, ऐ वतन वतन में आबाद रहे तू। ऐ वतन वतन मेरे आबाद रहे तू। मैं जहाँ रहूँ जहाँ में याद रहे तू। मैं जहाँ रहूँ जहाँ में याद रहे तू।
സ്വാതന്ത്ര്യദിനത്തോടനുബന്ധിച്ച് നടന്ന അമ്മയും കുഞ്ഞും ക്വിസ് മത്സരത്തിന്റെ വിജയികൾക്കുള്ള സമ്മാനദാനം നിർവഹിച്ചു.